Welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുൻപായിട്ട് ഒരു സാരി എടുത്തിട്ടൊക്കെയുള്ള ഒരു ഫോട്ടോസൊക്കെ വെച്ചിട്ട് റീലിന്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് എത്ര വയസ്സായി എന്നുള്ളത്. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായിട്ടുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, ചേച്ചി എന്തെങ്ങനെ യങ് ആയിട്ടിരിക്കാനായിട്ട് ചെയ്യണേ എന്നുള്ളത്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ, അഞ്ചേ അഞ്ച് കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ഏജിനേക്കാളും കുറവ് ഏജ് തോന്നിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അതാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടും, മുടി കൊഴിഞ്ഞു പോയെടുത്ത് വെറും രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാം, യാതൊരു വക സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പ് പറയാം. ഹെയറിലേക്ക് മാത്രമല്ല സ്കിന്നിലേക്ക്, സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, സ്കിന്നിന് നമുക്ക് ഇപ്പോൾ ഒരുപാട് ഏജ് ഒക്കെ തോന്നിക്കാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാരണം റിങ്കിൾസ് വരിക. അപ്പൊ അത്തരത്തിലുള്ള റിങ്കിൾസ് പോവാനായിട്ട് skin whitening oil, skin whitening pack, skin whitening ജെല്ലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നാല് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ചവര് സൂപ്പർ റിസൾട്ട് കാണാനായിട്ടും ഇതിന്റെ കൂടുതൽ ഇതെങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അഞ്ചേ അഞ്ച് കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ഏജിനേക്കാളും കുറവ് ഏജ് തോന്നിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അതാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ടെൻഷൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ലൈഫിലാവുമ്പോ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ രണ്ട് പ്രശ്നമാണ് നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസ് നന്നായിട്ട് വരും, നമുക്കുള്ള ഏജിനേക്കാളും ഒരുപാട് ഏജ് കൂടുതൽ തോന്നിക്കും. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും. അതായത് പല ആളുകൾക്ക് ടെൻഷനൊക്കെ ഉള്ള ആളുകളുണ്ടാവില്ല, അവർക്കൊക്കെയും ഒരുപാട് ഏജ് കൂടുതൽ തോന്നിക്കുന്നുണ്ടാവും. അപ്പൊ ടെൻഷൻ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. അത് സ്കിന്നിനെ ബാധിക്കുന്ന പോലെ തന്നെ നമുക്ക് ഹെയറിനെ ബാധിക്കും, മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. നമ്മൾ skin whitening oil, hair oil കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാവരുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറയുന്ന കാര്യമാണ്, ഹെയർ ഓയിൽ നിങ്ങൾ വാങ്ങുന്നതിന് മുൻപായിട്ട് ടെൻഷൻ ഒഴിവാക്കിയും കൊണ്ട് വേണം നമ്മുടെ ഓയിൽ ഉപയോഗിക്കാനായിട്ട്. കാരണം ടെൻഷൻ അടിച്ചും കൊണ്ട് നമ്മൾ സ്കിന്നിലേക്കായാലും ഹെയറിലേക്കായാലും എത്ര വില കൊടുത്തിട്ടുള്ള പ്രൊഡക്ട്സ് വാങ്ങി ഉപയോഗിച്ചാലും റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പൊ ടെൻഷൻ ഫ്രീ ആയിട്ട് നമ്മൾ നടക്കാനായിട്ട് നോക്കുക. അപ്പൊ തന്നെ നമുക്ക് ഏജ് കുറവ് തോന്നിക്കാനായിട്ട് നോക്കും. മാത്രമല്ല നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. അതാണ് ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മിനിമം ഒരു രണ്ട് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. രണ്ട് ലിറ്റർ കുടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ലിറ്ററെങ്കിലും കഷ്ടിച്ച് കുടിക്കാനായിട്ട് നോക്കണം. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് യങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നന്നായിട്ട് വെള്ളം കുടിക്കാൻ. അതായത് ഒരു ലിറ്റർ ഒരു ഒന്നര ലിറ്റർ ഒക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ.
ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ പോവാനായിട്ട്, സ്കിൻ നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം കൂടാനൊക്കെ ആയിട്ട്, ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ ആയിട്ട് നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെ വെളിച്ചെണ്ണ വെച്ചിട്ട് മസാജ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ കൊടുക്കുന്നുണ്ട്, അത് വെച്ച് മസാജ് ചെയ്യാനായിട്ട് ഞാൻ നിർബന്ധം പറയുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ആ ഓയിൽ വാങ്ങിയവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓയിൽ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് വെച്ച് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാർക്ക്, റിങ്കിൾസ്, അതുപോലെ നിറം കൂടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഒരു നെല്ലിക്ക കഴിക്കാനായിട്ട് നോക്കാം കേട്ടോ. നമ്മൾ ഡെയിലി ഒരു നെല്ലിക്ക കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ വൺ മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ചേഞ്ച് അറിയാനായിട്ട് പറ്റും. നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണം കൂടുതലായിട്ട് അറിയാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ബോഡിക്ക് അത്രയധികം ഗുണം തരുന്ന ഒന്നാണ് നെല്ലിക്ക. സ്കിന്നിനായാലും ഹെയറിനായാലും നെല്ലിക്ക കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്. അതായത് ഓവർ വെയിറ്റോ അല്ലെങ്കിൽ അണ്ടർ വെയിറ്റോ ആകാതെ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോ വെയിറ്റ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, നമുക്ക് ഏജ് തോന്നിക്കും. വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഏജ് തോന്നിക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ ഒരുപാട് വെയിറ്റ് കുറഞ്ഞ് ആകെ വാടി തളർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും എന്തോ എന്തെങ്കിലും അസുഖമുണ്ടോ, അങ്ങനെ ഒരു ഉഷാറില്ലാത്തത് എന്താന്നൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് ചോദിക്കാം എന്തെങ്കിലും അസുഖമുണ്ടോ, എന്താ ഇങ്ങനെ വണ്ണം വെച്ചിരിക്കണേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കാം. ഈ അഞ്ച് കാര്യത്തിന് പുറമെ ഞാനൊരു കാര്യം കൂടിയും പറയാം. നമ്മളുടെ ബോഡിക്ക് പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സ് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പൊ നമുക്ക് ചില ആളുകളുണ്ട് നമ്മുടെ ബോഡിക്ക് ഒട്ടും മാച്ച് ചെയ്യാത്ത ഡ്രസ്സുകൾ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകൾ അവർ കുത്തിക്കലിച്ച് കയറ്റാറുണ്ട്. അപ്പൊ നമുക്ക് ബോഡിക്ക് ഭംഗിയുണ്ട് എന്ന് തോന്നുന്ന ഡ്രസ്സുകൾ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ജീൻസും ടോപ്പും ആയിരിക്കും ഭംഗി ഉണ്ടാവുക, പക്ഷെ അവർ സാരി ഉടുത്തിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക. അപ്പൊ അവർക്ക് സാരിയേക്കാൾ ഭംഗി ചിലപ്പോൾ ജീൻസും ടോപ്പായിരിക്കാം. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ബോഡിക്ക് ഇഷ്ടമായിട്ടുള്ളത് മാത്രമല്ല ബോഡിക്ക് മാച്ച് ചെയ്യുന്നത് കൂടിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഈ ആറ് കാര്യങ്ങൾ നോക്കുക, ഏജിനേക്കാളും പ്രായം കുറവ് തോന്നിക്കാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം കാണാം.